തിരുവനന്തപുരത്തെ തിരിച്ചടിയെ സംബന്ധിച്ച് പ്രത്യേക തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എന്നും TP Ramakrishnan പറഞ്ഞു.
തിരുവനന്തപുരത്ത് BJP കൂടുതൽ വോട്ട് നേടിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യം എല്ലാവരും അംഗീകരിക്കണ്ടേ? ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ തുടർന്നുള്ള നിലപാടെന്ത് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല. എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഇത്തരമൊരു പ്രതികരണമുണ്ടായി? അത് ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇതെല്ലാം പരിശോധിച്ച് നല്ല തിരുത്തലിന് വിധേയമാവുക, അത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പ്രശ്നത്തിലെടുക്കുന്നത്.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അതായത് ഈ ജനങ്ങളിൽ നിന്നും എന്തുകൊണ്ട് ഈ തിരിച്ചടി ഉണ്ടായത് എന്നത് പഠിച്ചു മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ് എന്ന് LDF കൺവീനർക്കും മനസ്സിലായിരിക്കുന്നു. പക്ഷേ ഈ ഒരു LDF convener ഇക്കാര്യം തുറന്നു പറഞ്ഞതുകൊണ്ടോ മനസ്സിലാക്കിയതുകൊണ്ടോ കാര്യമുണ്ടോ? ഈ എല്ലാ തട്ടിലും പ്രശ്നം പറ്റിയ എല്ലാ ഇടത്തേക്കും ഇറങ്ങി അത് തിരുത്താൻ എത്രത്തോളം സാധ്യമാണ്? ഉണ്ടായിട്ടുള്ള ധാർഷ്ട്യം, പിടിവാശി, ഈ നിലപാട് മാറ്റങ്ങളിലെ ചാഞ്ചല്യം, വെള്ളം ചേർക്കൽ തുടങ്ങി പല പല കാരണങ്ങളില്ലേ?
മൊത്തി രണ്ടായിരത്തി പത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ഉള്ള കണക്കുകളാണ് താരതമ്യം ചെയ്യുന്നത്. റിവൈൻഡ് അടിച്ച് രണ്ട് വട്ടം പിന്നോട്ട് പോയാണ് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്തുകൊണ്ട് രണ്ടായിരത്തി പത്തിൽ ഇതുപോലൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ള കണക്ക് വിശദീകരിക്കുകയാണ് ഈ പറയുന്ന സൈബർ പോരാളികൾ അടക്കമുള്ള ആളുകളും അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകളും അന്നിങ്ങനെയായിരുന്നു, അതിനാൽ തന്നെ ഞങ്ങൾ ഇത്തവണയും ഈ ഒരു തിരിച്ചടി നേരിട്ടിട്ടുണ്ടെങ്കിലും തിരിച്ചു വരും എന്നുള്ളൊരു കണക്ക് പറയുമ്പോഴും വാർഡ് വിഭജനത്തിന്റെ ആനുകൂല്യം എല്ലായിടങ്ങളിലും ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ പറയുന്ന പ്രചരണ പരിപാടികൾക്കായി ചിലവഴിക്കാനുള്ള തുക സംബന്ധിച്ചൊരു താരതമ്യം നടത്തിയാൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് പോസ്റ്റ് ഒട്ടിക്കാനുള്ള, വീട് കയറാനുള്ള പണം നൽകാനുള്ള സംവിധാനം പോലും പലയിടങ്ങളിലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, യു ഡി എഫിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ അവർ നേരിട്ട പ്രതിസന്ധി ഈ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപാണ് വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ മുഴുവൻ ഇടങ്ങളിലും വിതരണം ചെയ്തത്. അപ്പോൾ ഇതൊക്കെ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം അതിപ്പോൾ ഈ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും പോലെയുള്ള നേതാക്കൾക്ക് ഇത്തരം ഒരു ഫലമുണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ കൂടി സാധാരണക്കാരായ പ്രവർത്തകർക്കും താഴെത്തട്ടിലുള്ള നേതാക്കന്മാർക്കുമെല്ലാം വലിയ ഞെട്ടലാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ കൊല്ലത്തൊക്കെ മത്സരിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച ആളുകൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല അവിടെ ജയിക്കുമെന്നും അതോടൊപ്പം തന്നെ ആ കോർപ്പറേഷന്റെ ഭരണമൊക്കെ ലഭിക്കുമെന്നും. അത്തരത്തിലുള്ളൊരു ജനവികാരം യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യം പലയിടങ്ങളിലും ബി ജെ പിക്കും തിരുവനന്തപുരത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇരുപത്തിയാറിലേക്ക് BJP വളർന്നത് എങ്ങനെയാണ് എന്ന് ചോദ്യത്തിനു കൂടി ഉത്തരം പറയേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇനി ഇത് പഠിച്ച് തിരുത്താനുള്ള സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക എന്നതടക്കമുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള ചില പ്രവർത്തനങ്ങൾ ചെയ്തു പോകാമെന്നതിനപ്പുറത്തേക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഈ ചില മൂന്നാം കിട നമ്പറുകൾ എന്നൊക്കെ പറയുന്നത് പോലെ കിറ്റ് വിതരണം ചെയ്യുക, ക്ഷേമ പെൻഷൻ കുറച്ചധികം പെൻഡിംഗ് ആയി കിടക്കുന്ന ഒരുമിച്ച് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളല്ലാതെ മറ്റെന്താണ് ചെയ്യാനുള്ളത് എന്നതൊരു ചോദ്യചിഹ്നമാണ്.